നമസ്കാരം. പത്താം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം എന്താണ്? മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലങ്കയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. വരികൾ വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ അവതരിപ്പിക്കാം. നമ്മൾ ക്ലാസ്സിനെ കുറിച്ചുള്ള ചർച്ചയിൽ തന്നെ നമ്മൾ ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ മൊബൈലിൽ ഒരു തമാശ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലങ്കയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി എന്നാണ് ഇവിടെ Annannathe Moksham എന്ന കവിതയിൽ കവി അതിൻ്റെ ആഖ്യാതാവ് സൂചിപ്പിക്കുന്നത്. അതായത് നമുക്കറിയാമല്ലോ, നവമാധ്യമങ്ങളിലൂടെ എല്ലാം വിനിമയം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ നവമാധ്യമങ്ങളിൽ ഒരുപാട് സമയം നമ്മൾ അഭിരമിക്കുന്ന, അതിൽ മുഴുകിക്കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. എല്ലാ തരത്തിലുള്ള വിവരങ്ങളും ഇങ്ങനെ ഒരാൾക്കെന്നല്ല പല ആളുകൾക്ക് കൈമാറ്റം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് ഏതൊരു കാര്യം കിട്ടിയാലും നമ്മളത് മറ്റുള്ളവരെ എല്ലാം അറിയിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു മനുഷ്യ സഹജമായ ഒരു ഒരു പ്രവണതയാണ്. അപ്പോൾ ഇവിടെ ഒരു തമാശ നമ്മുടെ സന്ദേശമായിട്ട് നമുക്ക് വരുന്നു. അത് മറ്റുള്ളവർക്ക് അത് വായിച്ചപ്പോൾ തന്നെ നമുക്ക് തോന്നിയത് പലർക്ക് പലർക്കും അയച്ചു കൊടുക്കണം എന്നുള്ളതാണ് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്ത. അതുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ വിരൽ മുളച്ചതായി തോന്നുന്നത്. കാരണം ഇത് എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത. ഇത് ഒരു പുതിയ കാലത്തിൻ്റെ ഒരു മനോഭാവമായിട്ട് വേണം നമ്മൾ ഈ ഒരു പ്രത്യേകതയെ കാണാനായിട്ട്. അതായത് പങ്കുവെക്കാനുള്ള ഒരു വ്യഗ്രത, ഏത് കാര്യം കിട്ടിയാലും അത് പങ്കുവെക്കാൻ, എത്രയും പെട്ടെന്ന് പങ്കുവെക്കാനുള്ള ഒരു വ്യഗ്രത. അത് അപ്പോൾ ആ വേഗതയെ സൂചിപ്പിക്കാൻ, ആ വ്യഗ്രതയും കൈയുടെ വേഗതയും സൂചിപ്പിക്കാനാണ് ഒരു വിരൽ കൂടി വലം കയ്യിൽ മുളച്ചതായിട്ട് തോന്നി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഉള്ളിലുള്ള വികാരങ്ങളെ എത്രയും പെട്ടെന്ന് അതിനെ അഴിച്ചുവിടുക, റിലീസ് ചെയ്യുക എന്നുള്ളത് ഇന്നത്തെ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് മാറിയിരിക്കുകയാണ് എന്നൊരു സൂചനയാണ് യഥാർത്ഥത്തിൽ ഈ വരികളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അടുത്ത ചോദ്യം, ഒരു തമാശ കൊണ്ട് നൂറ്റമ്പത് പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല, നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്, നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്, നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണ്. ഈ കാവ്യഭാഗം പങ്കുവയ്ക്കുന്ന അനുഭവ ലോകത്തിന്റെ സവിശേഷതകൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നവമാധ്യമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എത്രത്തോളം സ്ഥാനം നമ്മൾ കൊടുക്കുന്നു എന്നതുള്ളത് വളരെ ശ്രദ്ധയർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, അല്ലേ? നമുക്കൊരു സന്ദേശം കിട്ടിയാൽ, നമുക്കൊരു തമാശ നമ്മുടെ മൊബൈൽ നമ്മുടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അത് നൂറ്റമ്പത് പേർക്ക് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ അത് അതിവേഗത്തിലാണ്, ഒരു മിന്നൽ വേഗത്തിലാണ് അത് വിതരണം ചെയ്യുന്നത്. ഇനി ഇത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളല്ല, നമ്മൾ വേറെ തന്നെ ഒരു വ്യക്തിയാണ്. നമ്മുടെ വ്യക്തിത്വത്തിൽ തന്നെ ഒരു മാറ്റം സംഭവിക്കുകയാണ്. എന്താണ് അത്? നൂറ്റമ്പത് പേർക്ക് നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ പിന്നെ നമ്മൾ നമ്മളല്ല, നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്. അപ്പൊ അതിൻ്റെ എല്ലാം ഉടമസ്ഥാവകാശം, ആ എഴുത്തിന്റെ എല്ലാം ഉടമസ്ഥാവകാശം നമ്മളിലേക്ക് വരികയാണ്. അതാണ് നമ്മൾ അതിലാണ് നമ്മൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത്. അങ്ങനെ നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്. നമ്മൾ ഈ നവമാധ്യമങ്ങളിൽ നമ്മൾ നിരന്തരം കാണുന്ന ട്രോളുകളും റീൽസുകളും ഒക്കെ ഇതിന് ഉദാഹരണങ്ങളായിട്ട് പറയാം അല്ലേ. അതിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നലെയെന്നോ നാളെയെന്നോ ഒരു ചിന്തയില്ലാത്ത ഒരു പ്രത്യേകതരം ജീവിതത്തിൽ നമ്മൾ ഇന്നിൻ്റെ സന്തോഷങ്ങളിൽ അഭിരമിക്കുന്ന ഒരവസ്ഥയിലേക്ക്, സന്തോഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. ഇങ്ങനെ നൈമിഷികമായ കാര്യങ്ങളിൽ അതിനെ വലിയ കാര്യങ്ങളായി എടുത്ത് അതിൽ സന്തോഷിക്കുകയും അതിൽ പിന്നെ അതുകൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഒരു പുതിയ തലമുറയുടെ തലമുറയെക്കുറിച്ചുള്ള ചില ചിന്തകളാണ് യഥാർത്ഥത്തിൽ ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. ഇതാണ് ഈ വരികൾ നമുക്ക് നൽകുന്ന അനുഭവ ലോകത്തിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്. മറ്റത് അടുത്ത ചോദ്യം, Annannathe Moksham എന്ന ശീർഷകത്തിന്റെ ഔചിത്യം വിശദമാക്കുക. Annannathe Moksham, നമ്മൾ മോക്ഷം എന്നുള്ളത് നമ്മുടെ പരമ്പരാഗതമായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്ന മോക്ഷം എന്ന വാക്കിനെ സംബന്ധിച്ചുള്ള നമ്മുടെ അറിവ് എന്ന് പറയുന്നത് നമ്മുടെ നിരന്തരമായ ജീവിതത്തിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന ഒരു ഒരു ശ്രേഷ്ഠമായ ഒരു അവസ്ഥയെക്കുറിച്ചാണ്. അതിൽ നിരന്തരമായ കർമ്മം ചെയ്യണം അല്ലെ, നിരന്തരമായി നമുക്കൊരു ലക്ഷ്യമുണ്ടാവണം, നിരന്തരമായ അറിവ്, ഇതെല്ലാം ഈ മോക്ഷത്തിലേക്ക് എത്താനുള്ള ഘടകങ്ങളാണ്. എന്നാൽ Annannathe Moksham, ഇന്നത്തെ നമ്മുടെ തലമുറ അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ ജീവിത രീതി ഇതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. കാരണം ഈ നവ നവമാധ്യമങ്ങളുടെ വരവോടുകൂടി നമ്മുടെ ജീവിത രീതിയെ തന്നെ ഇത് മാറ്റിമറിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഒരുപാട് കാഴ്ചകൾ ഇതിലൂടെ കാണുന്നു. വളരെ നിമിഷ നേരം കൊണ്ടുള്ള സന്തോഷങ്ങൾ, വളരെ നൈമിഷികമായ സന്തോഷങ്ങളിൽ നമ്മൾ മുഴുകുകയാണ്. നമ്മൾ നമ്മളെപ്പോലും മറന്നാണ് അതിൽ ലയിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇന്ന് കിട്ടുന്ന ജീവിതം അത് ഇന്നലെയുടെ ബാക്കിയല്ല, ഇതിൻ്റെ തുടർച്ച നാളെയുമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഇന്നിനെ ആഘോഷമാക്കുന്നത്, ആഘോഷിച്ചു തീർക്കുകയാണ് ഇന്നത്തെ ദിവസം കൊണ്ട്. ഇന്നിനെ ആഘോഷിച്ചു തീർക്കുന്നു. നമ്മളതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുന്നു, പരമാവധി അതിൽ നിന്നുള്ള സന്തോഷം കണ്ടെത്തുന്നു, പരമാവധി പേർക്ക് നമുക്ക് കിട്ടുന്ന അറിവുകൾ വിതരണം ചെയ്യുന്നു. ഇങ്ങനെ നമുക്ക് ഇന്നത്തെ ജീവിതം ഇന്ന് അവസാനിക്കുന്നു എന്ന് മട്ടുള്ള ആ മോക്ഷം ഇന്ന് തന്നെ നമുക്ക് കിട്ടുന്നു. നമ്മുടെ നിരന്തരമായ ജീവിതത്തിൽ നിന്ന്, ജീവിതത്തിലൂടെ നമ്മൾ നേടുമെന്ന് വിചാരിച്ചിരുന്ന ആ മോക്ഷം ഇന്നൊരു ദിവസത്തെ ജീവിതത്തിലൂടെ നമ്മൾ നേടുന്ന അവസ്ഥ, അത് ഇന്നത്തെ നമ്മുടെ ജീവിത അവസ്ഥയാണ്, അല്ലെങ്കിൽ ഈ നവമാധ്യമങ്ങളുടെ വരവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഒരു മാറ്റത്തെയാണ് ആ ഇത് ശീർഷകം സൂചിപ്പിക്കുന്നത്. അടുത്തത്, നവമാധ്യമങ്ങളുടെ സാമൂഹിക ഇടപെടലുകൾ ഇന്ന് വളരെ സജീവമാണ്. ചില സൂചനകൾ ഇവിടെ ചുവടെ നൽകിയിരിക്കുന്നു. കൂടുതൽ കണ്ടെത്തി നവമാധ്യമങ്ങളുടെ വിനിമയ സാധ്യതകൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഇവിടെ ചില സൂചകങ്ങളൊക്കെ തന്നിട്ടുണ്ട്. വിവര വിനിമയം, അതുപോലെ സംരംഭകത്വം അല്ലെ, ദുരന്ത നിവാരണ കൂട്ടായ്മകൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ അല്ലെ, ഇതൊക്കെ ഇന്ന് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അല്ലെ. വിവരങ്ങൾ വിനിമയം ചെയ്യുക നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ് പല പ്രാവശ്യം. ഏത് അറിവായാലും ഏത് തരത്തിലുള്ള അറിവായാലും നമ്മളത് പരസ്പരം വിനിമയം ചെയ്യാനായിട്ട് നമുക്ക് ഇതൊരു വലിയൊരു വേദി തന്നെയാണ് അല്ലെ. നവമാധ്യമങ്ങൾ നല്ലൊരു വേദിയാണ്. അതുപോലെ സംരംഭകത്വം, കൂട്ടായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി അല്ലെ, കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ, അത് എല്ലായ്പ്പോഴും നമുക്കറിയാമല്ലോ, ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് അതിന് ശക്തി വർദ്ധിക്കുന്ന ഒരു കാര്യമാണ് കൂട്ടായ്മ. അപ്പൊ ആ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളൊക്കെ സാധ്യമാകുന്നതിന് ഏത് തരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിനൊക്കെ നമുക്ക് ഇത് ഈ നവമാധ്യമങ്ങൾ സഹായിക്കുന്നുണ്ട്. ഏത് തരത്തിലുള്ള ഇപ്പോൾ കച്ചവടങ്ങളായാലും അങ്ങനെയുള്ള ഏത് കാര്യങ്ങളായാലും നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ കൂട്ടായി ചെയ്യുന്നതിന് ഈ ഒരു വേദി, നവമാധ്യമങ്ങളുടെ വേദി നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. അതുപോലെ ദുരന്ത നിവാരണ കൂട്ടായ്മകൾ, അതും ഒരു നമ്മൾ ധാരാളം ഈ വെള്ളപ്പൊക്ക കാലത്തൊക്കെ നമ്മൾ വളരെയധികം ആ നവമാധ്യമങ്ങളുടെ ഇടപെടൽ വളരെയധികം നമ്മളെ സ്വാധീനിച്ച ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ശ്രദ്ധ കിട്ടിയ ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ ഇപ്പം എന്തെങ്കിലും ഒക്കെ ആവശ്യങ്ങൾ ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതറിഞ്ഞ് അവരുടെ ആവശ്യത്തിന് ഉതകുന്ന കാര്യങ്ങൾ സംഘടിപ്പിച്ച് കൊടുക്കുന്നതിനൊക്കെ ഈ ദുരന്ത നിവാരണ കൂട്ടായ്മകളൊക്കെ പലപ്പോഴും സഹായകമായിട്ടുണ്ട്. അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുന്ന, ചികിത്സ ലഭ്യമാകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായ ഉള്ളവർക്ക്, അല്ലെങ്കിൽ പണം ബുദ്ധി പണത്തിന് ബുദ്ധിമുട്ടുള്ളവർക്ക് ചികിത്സിക്കാനായിട്ട് അവർക്കൊക്കെ സമാഹരണത്തിലൂടെ പണം കണ്ടെത്താനും അതുപോലെ വീടില്ലാത്തവർക്കും മറ്റും വീട് വെച്ച് നൽകാനുമൊക്കെ ഇത്തരത്തിലുള്ള നവമാധ്യമങ്ങളിലെ കൂട്ടായ്മകൾ വലിയ ഒരു പരിധി വരെ, വലിയൊരു അളവ് വരെ സഹായകമായിട്ടുണ്ട്. അതുപോലെ ഈ നഷ്ടപ്പെട്ട പോയവരെ കണ്ടെത്താനായിട്ട് അല്ലേ, അതുപോലെയൊക്കെ ഉള്ള കാര്യങ്ങൾക്കൊക്കെ ഈ നവമാധ്യമങ്ങൾ നമ്മളെ പലപ്പോഴും പലയിടങ്ങളിലും സഹായിക്കുന്നതായിട്ട് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കൊക്കെ ഈ നവമാധ്യമങ്ങൾ നമ്മളെ വലിയ ഒരളവ് വരെ നമ്മളെ സഹായിക്കുന്നവയാണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. അപ്പൊ ഇതിനെക്കുറിച്ചൊരു പ്രഭാഷണം തയ്യാറാക്കാനാണ്. ആ പ്രഭാഷണത്തിൽ ഉൾക്കൊള്ളിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. ഒരു സംബോധന, അതുപോലെ വിഷയം അവതരിപ്പിക്കണം, ആ വിഷയത്തെ വിശകലനം ചെയ്യണം, പിന്നെ അതിൻ്റെ ഉദാഹരണം ഉൾപ്പെടെയുള്ള ആശയങ്ങളെ നമ്മൾ കൈമാറ്റം ചെയ്യണം, പിന്നെ നമ്മുടേതായ നിരീക്ഷണങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ആ പ്രഭാഷണത്തെ ഉപസംഹരിക്കണം. ഇങ്ങനെ ആയിരിക്കണം അതിൻ്റെ രീതി. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഏത് മനുഷ്യനും വാർത്ത അറിയുന്നതിന് മാത്രമല്ല വാർത്ത നൽകുന്നതിനും പത്രത്തെ ആശ്രയിക്കേണ്ടി വരുന്നു, ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ. അത് ലോകത്തെ നമ്മുടെ മടിയിലെത്തിക്കുമ്പോൾ നമ്മുടെ അകായിലെ സംഭവത്തെ ലോകത്തിന്റെ മുന്നിലും എത്തിക്കുന്നു. പത്രത്തെ എതിർക്കേണ്ടി വന്നാൽ ആ എതിർപ്പിന് പോലും പ്രചാരം വേണമെങ്കിൽ പത്രത്തെ തന്നെ ആശ്രയിക്കണം. പത്രങ്ങൾ സൂര്യന് ചുവടെയും മേലെയുമുള്ള എല്ലാറ്റിനെയും പറ്റി വൃത്താന്തങ്ങൾ തരുന്നുവെന്ന് മാത്രമല്ല അവയെ വിമർശിക്കുകയും ചെയ്യുന്നു. പക്ഷെ അത്രത്തോളം പത്രങ്ങൾ വിമർശിക്കപ്പെടുന്നില്ല. ഇത് നമ്മുടെ നവയാത്രകൾ എന്ന നമുക്കറിയാം, സുപ്രസിദ്ധനായ നിരൂപകനായിരുന്ന നമ്മുടെ സുകുമാർ അഴീക്കോടിൻ്റെ വാക്കുകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മളൊരു പത്രത്തിൽ ഏത് വാർത്ത അറിയാനും നമുക്ക് വാർത്ത അറിയാനും വാർത്ത നൽകാനും പത്രത്തെയാണ് നമ്മൾ ആശ്രയിച്ചിരുന്നത്. നമ്മളിങ്ങോട്ട് വാർത്ത സ്വീകരിക്കുമ്പോൾ നമ്മുടെ വാർത്തകൾ അങ്ങോട്ടും കൊടുക്കുന്നുണ്ട് അല്ലേ? അതുപോലെ പത്രത്തെ എതിർക്കേണ്ടി വന്നാലും എന്ത് ചെയ്യണം? നമ്മൾ ആ പത്രത്തിനെ തന്നെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പത്രത്തിനെ തന്നെ നമ്മൾ ആശ്രയിക്കണം. അങ്ങനെ ലോകത്തിലുള്ള സകലതിനെയും, സൂര്യന് കീഴിലുള്ള സകലതിനെയും പറ്റി വാർത്ത തരുന്നു എന്ന് മാത്രമല്ല, പത്രങ്ങൾ അവരെ വിമർശിക്കുകയും ചെയ്യും. നിശിതമായ വിമർശനം പത്രങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അത്രത്തോളം വിമർശനങ്ങൾ പത്രങ്ങൾ അവർക്ക് നേരെ തൊടുക്കുന്നില്ല. അല്ലെങ്കിൽ അവർക്ക് അവരെ വിമർശിക്കാൻ അവർ പലപ്പോഴും വിമുഖത കാണിക്കുന്നു, മടി കാണിക്കുന്നു എന്നാണ് ഇദ്ദേഹം സൂചിപ്പിക്കുന്നത്. മൊബൈൽ എസ് എം എസ് സന്ദേശങ്ങൾ വിനിമയ ഭാഷയെ മാറ്റി, ട്രോളുകൾ നമ്മുടെ കാർട്ടൂണുകളെ അഴിച്ചു പണിതു. സമൂഹ മാധ്യമങ്ങളെ വ്യത്യസ്തമാക്കുന്നതിലെ വൈവിധ്യവും ജനാധിപത്യവും തർക്കവും തർക്കങ്ങൾക്കുള്ള നിരന്തര സാധ്യതകളുമാണ്. ഇത് സി എസ് വെങ്കടേശ്വരൻ എന്ന വ്യക്തിയുടെ അഭിപ്രായമാണ്. അതായത് സൂചനയും പാഠഭാഗങ്ങളും സമകാലിക മാധ്യമ ഇടപെടലുകളും പരിഗണിച്ച് മാധ്യമങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നുണ്ടോ? ഇതാണ് ചോദ്യം. ഈ വിഷയത്തിൽ ഒരു സംവാദം സംഘടിപ്പിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവിടെ പറയേണ്ട, ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഒരു ഈ പ്രസ്താവനയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സമൂഹ മാധ്യമങ്ങളെ വ്യത്യസ്തമാക്കുന്നതിലെ വൈവിധ്യവും ജനാധിപത്യവും തർക്കങ്ങൾക്കുള്ള നിരന്തര സാധ്യതകൾ. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ പത്രങ്ങളിലെ കാര്യം പറഞ്ഞല്ലോ, അവ സ്വയം വിമർശിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളെ സമൂഹ മാധ്യമങ്ങളെ വ്യത്യസ്തമാക്കുന്ന ഇതിലെ വൈവിധ്യം വിവിധങ്ങളായ കാര്യങ്ങളാണ് അല്ലേ? അതിന് പരിധിയേ ഇല്ല. നമ്മളെ എത്ര സമയം ചെലവഴിച്ച് ഇതിനൊരു ഇത് ഉണ്ടാ ഇതിന് ഇതിൻ്റെ ഒരു തീരുമാനം ആക്കാം എന്ന് വിചാരിച്ചാൽ നമുക്കത് സാധിക്കില്ല. ഇതിങ്ങനെ നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കും. അത് അത്ര വൈവിധ്യമാണ്, വിപുലമായ ഒരു ശ്രേണിയാണ് വാർത്തകളുടെ ഉള്ളത്. അതുപോലെ ജനാധിപത്യവും തർക്കങ്ങൾക്കുള്ള ജനാധിപത്യപരമാണ് അല്ലേ? അതിന് അവിടെ ഒരു ഉടമയെന്നോ അടിമയെന്നോ ഉള്ള ഒരു വ്യത്യാസം ഈ നവമാധ്യമങ്ങളിലില്ല. ആർക്കും എന്തിനെക്കുറിച്ചും സംസാരിക്കാനുള്ള ഒരു വേദിയും കൂടിയാണ് അല്ലേ? അവിടെ ഒരാൾ ഇന്നതേ പറയാവൂ, അല്ലെങ്കിൽ ഒരാൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടതേ പറയാവൂ, അങ്ങനെയില്ല. നമ്മുടെ അഭിപ്രായങ്ങളെ വ്യക്തമായും കൃത്യമായും പറയാനുള്ള ഇടവും കൂടിയാണ് മാധ്യമ ഈ നവമാധ്യമങ്ങൾ. അപ്പോൾ അതിൽ തീർച്ചയായും ജനാധിപത്യമുണ്ട്. അത് തർക്കങ്ങൾക്കുള്ള നിരന്തര സാധ്യതകളും തുറന്നിടുന്നുണ്ട് അല്ലേ? നമുക്ക് നമ്മൾക്ക് യോജിക്കാനാവാത്ത ഒരു കാര്യമാണ് ഒരാൾ പറയുന്നതെങ്കിൽ നമുക്കതിനെ തർക്കിക്കാം അല്ലേ? നമ്മുടെ വാദങ്ങൾ നിരത്താം. അങ്ങനെ നമുക്ക് അതിൻ്റെ അത് കേൾക്കുന്നവർക്ക് ഇതിൽ ഏതാണ് സത്യം, ഏതാണ് ശരി, ഏതാണ് തെറ്റെന്ന് തിരിച്ചറിയാനായിട്ടുള്ള ഒരു വേദിയായിട്ട് അത്തരം തർക്കങ്ങൾ മാറുന്നുണ്ട്. അപ്പൊ അതിൽ അപ്പുറത്തേക്ക് കടന്നു പോകുന്നതുമില്ല. സൂചനകളും പാഠഭാഗവും സമകാലിക മാധ്യമ ഇടപെടലും പരിഗണിച്ച് മാധ്യമങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നുണ്ടോ? നമ്മൾ മാധ്യമങ്ങളെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറയുന്നതാണ് മാധ്യമങ്ങൾ ജനാധിപത്യ വേദികളാണ്, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള ഇടങ്ങളാണ് ജനാധിപത്യ വേദികൾ. അപ്പം അതുപോലെ തന്നെ ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്നാണല്ലോ മാധ്യമങ്ങളെ കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെയാണ് നവമാധ്യമങ്ങളുടെ ഇടയിലായാലും ഇടപെടലുകൾ വളരെ ശക്തമായി. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, എല്ലാ എല്ലാ ഘട്ടത്തിലും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഉചിതമായ ഇടപെടലുകൾ പലപ്പോഴും നവമാധ്യമങ്ങൾ നടത്താറുണ്ട്. അതുപോലെ തന്നെ അവസര സമത്വം അല്ലെ, ഒരാൾക്ക് മാത്രമല്ല അതിൽ അവസ അവസരം കിട്ടുന്നത്, എല്ലാവർക്കും. അതിന് ഒരു എന്താണ് മാനദണ്ഡങ്ങളും വെക്കാതെ എല്ലാവർക്കും ഒരുപോലെ ഒരു പ്രശ്നത്തെ സമീപിക്കാനും തൻ്റെ അഭിപ്രായങ്ങൾ വ്യക്തമായും കൃത്യമായും പറയാനുമുള്ള ഒരിടവും കൂടിയാണ് ഈ നവമാധ്യമങ്ങൾ. അപ്പോൾ തീർച്ചയായും അത് വ്യക്തി സ്വാതന്ത്ര്യം നൽകുന്ന ഒന്നാണ്, സ്വതന്ത്രമായ ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന ഇടവുമാണ്. അപ്പോൾ മാധ്യമങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും നവമാധ്യമങ്ങൾ, സമകാലിക മാധ്യമങ്ങൾ അത് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. ഇതൊരു സംവാദമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, സംവാദം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം രണ്ട് വാദക്കാരുണ്ടാവുമെന്ന് വ്യക്തമാണല്ലോ. അതിന് ഒരു ജനാധിപത്യപരമായി തിരഞ്ഞെടുത്ത ഒരു മോഡറേറ്റർ ഉണ്ടാവണം. അപ്പോൾ ആ മോഡറേറ്റർ ആയിരിക്കണം ഇതിനെ, ഈ സംവാദത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോവുകയും അതിനെ ക്രോഡീകരിക്കുകയും ചെയ്യേണ്ടത്. അടുത്തത്, അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് നവമാധ്യമങ്ങളിലേക്ക് എത്തുമ്പോൾ മാധ്യമ ഭാഷയിൽ വന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ് ചർച്ച ചെയ്യുക, കണ്ടെത്തലുകൾ വിശദമാക്കി കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് നവമാധ്യമങ്ങളിലേക്ക് എത്തുമ്പോൾ പലതരത്തിലുള്ള ഒരു വ്യതിയാനം സംഭവിക്കുന്നുണ്ട്. അതിൽ മാധ്യമ ഭാഷയിലുണ്ടായ വ്യത്യാസം എന്താണെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അതിന് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ അച്ചടി മാധ്യമങ്ങളിൽ മിക്കവാറും അതിൻ്റെ ഭാഷയെക്കുറിച്ച് പറഞ്ഞാൽ അത് വിവരണാത്മകമായ ഒരു ഭാഷാ രീതിയാണ്. കാര്യങ്ങളെ വിസ്തരിച്ച് പറയുന്ന ഒരു രീതിയാണ് നമ്മൾ പത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വസ്തുതകളെ, ഏത് വസ്തുതയും വിശദമായി പ്രതിപാദിക്കുന്ന രീതിയാണ് നമുക്ക് കാലാകാലങ്ങളായിട്ട് പത്രമാധ്യമങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നത്. പിന്നെ അതിന് നിയതമായ ഒരു ചട്ടക്കൂടുണ്ട്, ഒരു നിയതമായ ഒരു രൂപമുണ്ട്, തലക്കെട്ട്, അതുപോലെ അതിൻ്റെ അത് ഓരോന്നിനും ഓരോ പ്രത്യേക സ്ഥലം, ഓരോരോ വാർത്തകൾക്കും അതിൻ്റെ പ്രാധാന്യമനുസരിച്ച് അത് നൽകുന്ന സ്ഥലം, അതുപോലെ അതിൻ്റെ അലൈൻമെൻറ്റ്, പിന്നെ ഓരോ ഒന്നിനുമുള്ള പ്രാധാന്യത്തിന് അനുസരിച്ച് അതിൻ്റെ അക്ഷരങ്ങൾക്കുള്ള വലിപ്പ വ്യത്യാസം അല്ലേ, അതുപോലെ അതിൻ്റെ പത്രങ്ങളുടെ അക്ഷരങ്ങളുടെ വലിപ്പം, ഇതൊക്കെ ഇതിൻ്റെ നമ്മൾ അച്ചടി മാധ്യമങ്ങളിൽ കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പിന്നെ നമുക്കറിയാമല്ലോ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഭാഷ തന്നെ അല്ലേ, കുറച്ചുകൂടെ എന്താണ് നമ്മുടെ നമ്മുടെ എന്താണ് വാമൊഴിയേക്കാൾ, നമ്മൾ സംസാര ഭാഷയേക്കാൾ കുറച്ചുകൂടെ ഒരു സംസ്കൃതമായിട്ടുള്ള കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിയ രീതിയിലുള്ള ഒരു ഭാഷയും കൂടിയാണ് പത്രങ്ങളിൽ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നത് അല്ലേ. അത് നമുക്ക് വായിച്ച് ക്രമേണ അത് നമുക്കത് അതിലേക്ക് നമ്മൾ വരികയും ചെയ്യും. ആ പത്രഭാഷ നമുക്ക് മനസ്സിലാകുന്ന രീതിയിലേക്ക് നമ്മൾ എത്തിപ്പെടുകയും ചെയ്യും. എന്നാൽ നവമാധ്യമങ്ങളെ സംബന്ധിച്ച് വളരെ ചുരുങ്ങിയ വാക്കുകളായിരിക്കും അല്ലേ. അതിനെ ഈ പത്രം പോലെ വിസ്തരിച്ചെഴുതാനുള്ള സ്പേസ് അതിലില്ല. അപ്പം നമ്മൾ വളരെ ചുരുങ്ങിയ വാക്കുകളായിരിക്കും ഉപയോഗിക്കുന്നത്. വിശാലമായ ആശയങ്ങൾ ചുരുങ്ങിയ വാക്കുകളിൽ പ്രതിപാദിക്കുന്ന രീതിയായിരിക്കും. അതിന് നമ്മൾ പലപ്പോഴും ചിത്രങ്ങളും കാരിക്കേച്ചറുകളും അതുപോലെ ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും, നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഇമോജികളൊക്കെ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അത് കുറച്ചുകൂടെ സംവേദനം, വിനിമയം, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യങ്ങളെ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അത് കൂടുതൽ സഹായകമാകുന്നു. അതുപോലെ വ്യക്തിഗത സന്ദേശങ്ങളൊക്കെ ആണെങ്കിൽ വളരെ കുറച്ച് വാക്കുകളിലൂടെ നമ്മുടെ മനസ്സ് ആശയങ്ങൾ അടുത്ത ആളിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് നവമാധ്യമങ്ങളിലൂടെ സാധിക്കുന്നു. അതുപോലെ വേറൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ കാണുന്ന ഒരു കാഴ്ചയാണല്ലോ, നമ്മൾ ഈ നവമാധ്യമങ്ങളിലൂടെ പല ഭാഷകൾ ആ ചേർത്ത്, ഇപ്പൊ ഇംഗ്ലീഷും മലയാളവും ഒക്കെ ചേർത്ത് ഉപയോഗിക്കുന്നു. അങ്ങനെ ഉദാഹരണം ഞാൻ പറഞ്ഞാണ്, അത്തരം പല ഭാഷകൾ ചേർത്ത് പറയുന്ന രീതി നമ്മൾ ഇടകലർത്തി ഉപയോഗിക്കുന്ന ഒരു രീതിയും നമ്മൾ ഇതിൻ്റെ ഒരു പുതിയ നവമാധ്യമത്തിൻ്റെ ഒരു ഭാഷാരീതിയായിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാം. അതുപോലെ ഞാൻ സൂചിപ്പിച്ച ഇമോജി ഇമോജികൾ ആശയ സംവേദനത്തിന് ധാരാളമായിട്ട് നവമാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ഒരു രീതിയും കൂടെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പം നിങ്ങൾ ഈ ആശയ ഈ ഉത്തരത്തിൻ്റെ ഈ സൂചകങ്ങളൊക്കെ ചേർത്തിട്ട് ഇത്തരം ചോദ്യോത്തരങ്ങളൊക്കെ എഴുതി തയ്യാറാക്കി വയ്ക്കണം. അപ്പം ഇതോടുകൂടി നമ്മുടെ ഈ ചോദ്യോത്തരങ്ങളുടെ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.